ഈ വീഡിയോയിൽ നമ്മൾ കുറേ ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് സുഡാനിലെ വിഷയത്തിലേക്ക് നമ്മളൊന്ന് ഏഹ്, നോക്കുകയാണ്. അത് ഏഹ്, സുഡാനിലെ പ്രശ്നം പല രീതിയിലും ഏഹ്, വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതിനകത്ത് മതപരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുള്ളി മതപരമല്ല. കാരണം ഈ മതപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അതൊരു പരിധിവരെ ഏഹ്, ഈ സൗത്ത് സുഡാൻ, നോർത്ത് സുഡാൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് സുഡാനായിട്ട് പാർട്ടീഷൻ നടന്നതോടുകൂടി അതിലേക്കൊരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പം ശരിക്കും വെസ്റ്റ് സുഡാൻ, ഈസ്റ്റ് സുഡാൻ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രശ്നത്തിൽ കിടക്കുന്നത്. ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം സുഡാനിൽ ഏതാണ്ട് ഏഹ്, മൂന്ന് തവണ ഇതേപോലെ സിവിൽ വാർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സിവിൽ വാറായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇതിൽ സിവിൽ വാർ എന്നുള്ളതിലുപരിയായിട്ട് സെക്ടേറിയൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. സെക്ടേറിയനായിട്ട് വിശേഷിപ്പിക്കേണ്ട കാരണം വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അവിടെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് രീതിയിലുള്ള മാതൃകയിലുള്ള ഒരു ഭരണകൂടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒമർ അൽ ബഷീർ എന്ന് പറഞ്ഞ ഒരു ഡിക്റ്റേറ്ററാണ് അവിടെ നീണ്ട മുപ്പത് വർഷകാലം ഭരണം നടത്തിയിരുന്നത്. അയാളുടെ ഭരണം അവസാനിച്ചത് ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഒരു പട്ടാള അട്ടിമറിയിലൂടെയാണ് അയാളുടെ ഭരണം തകർക്കപ്പെട്ടത്. സുഡാനിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഒരു എട്ടോ ഒൻപതോ വർഷം മാത്രമാണ് ഒരു സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടായിരുന്നത്. സുഡാന്റെ അസറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള ഏഹ്, ഒരു രാജ്യമാണ് സുഡാൻ. അറബിക് ഒറിജിനും അവിടുത്തെ സുഡാനിലെ എത്നിക് കൾച്ചറിലുള്ള ആൾക്കാരും തമ്മിലാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. ഇതാണ് ഇതിന്റെ ബേസിക് റൂട്ട്. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ തന്നെ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞുകൊണ്ട് രണ്ട് സെക്റ്റുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആ, ഒരു യുദ്ധമാണ് അവിടെ നടക്കുന്നത്. ഇതിനകത്ത് രണ്ട് സെക്റ്റുകളാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്. ഒന്ന് എസ് എ എഫ്, ഇത് സുഡാനീസ് ആംഡ് ഫോഴ്സ് എന്ന് വിളിക്കപ്പെടും. S A F, General Abdul Fattah Burhan എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിനെ ലീഡ് ചെയ്യുന്നത്. ഇപ്പോഴും അയാൾ തന്നെയാണ് നയിക്കുന്നത്. പിന്നൊന്ന് ആർ എസ് എഫ്, ഇതിനെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതാണ് ആർ എസ് എഫ്. ജനറൽ മുഹമ്മദ് ഹംദാനാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും പല തവണയായിട്ട് കൺസെൻസസിൽ എത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് വെച്ചിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സുഡാനീസ് ആംഡ് ഫോഴ്സസ് എന്ന് പറയുന്ന ആ സംഘടനയിൽ ഈ ആർ എസ് എഫ് എന്ന് പറഞ്ഞ സംഘടന ലയിക്കണം എന്നാണ് അതിൽ തീരുമാനമായത്. അപ്പൊ ആ തീരുമാനം വന്ന സാഹചര്യത്തിൽ സംഭവിച്ചത് ആർ എസ് എഫ് പത്ത് വർഷത്തേക്ക് ടൈം ലൈൻ ചോദിച്ചു. ഞങ്ങൾക്കൊരു പത്ത് വർഷം വേണം, പത്ത് വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലയിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പത്ത് വർഷം ടൈം ലൈൻ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാഷ് ഉണ്ടാക്കി ഏഹ് ഈ ഉണ്ടാക്കിയ റെസൊല്യൂഷൻ, ഈ പത്ത് വർഷത്തിൽ നമ്മൾ ലയിക്കാം എന്നുള്ളൊരു റെസൊല്യൂഷൻ ഉണ്ടാക്കിയല്ലോ, ആ റെസൊല്യൂഷനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം, എന്നിട്ട് രണ്ടുപേരും ഡോമിനേറ്റ് ചെയ്ത് രണ്ട് ഏരിയയിൽ ലീഡ് ചെയ്ത് നിൽക്കണം എന്ന് തന്നെയാണ് ഇവരുടെ തീരുമാനം. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നത്. ആരാണ് ഇപ്പോൾ ഡോമിനേറ്റഡ് ആയിട്ട് ലാൻഡ് ക്യാപ്ചർ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഏഹ് ക്രിസ്ത്യൻസും ഏഹ് മറ്റവിടുത്തെ എത്നിക് ഗ്രൂപ്പുകളായിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ വർഷിപ്പ് ചെയ്യുന്ന ആൾക്കാർ കുറച്ചുണ്ട് സുഡാനിൽ. അപ്പൊ അവരൊക്കെ തന്നെ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി ഒരു വിഭജനം അവിടെ സംഭവിക്കുന്നുണ്ട്, പാർട്ടീഷൻ. ആ പാർട്ടീഷനിൽ വെസ്റ്റ് സുഡാൻ, സൗത്ത് സുഡാൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് പാർട്ടീഷനാണ് അവിടെ ഉണ്ടാകുന്നത്. ഏഹ് അപ്പൊ ഇതിനകത്ത് ഈ സൗത്ത് സുഡാനിൽ പരമാവധി ക്രിസ്ത്യാനികളും അതോടൊപ്പം തന്നെ ഈ ട്രഡീഷണൽ വർഷിപ്പ് ചെയ്യുന്ന ഏഹ് ഇസ്ലാം ഇതര മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ ഈ സൗത്ത് സുഡാനിലേക്കാണ് പോയത്. അപ്പൊ അതുകൊണ്ട് അവിടെ ആ റിലീജിയസ് ക്ലാഷ് അവിടെ അവസാനിപ്പിച്ച്. ഇപ്പൊ നിലവിൽ അവിടെ റിലീജിയസ് പരമായിട്ടുള്ള ഒരു യുദ്ധമല്ല അവിടെ നടക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി ഈ ക്രിസ്ത്യാനികൾക്ക് മേളിൽ നടക്കുന്ന ആക്രമണങ്ങൾ അതെല്ലാം തന്നെ ഒരുവിധം കെട്ടടങ്ങിയുണ്ടായി. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഈ വെസ്റ്റ് സുഡാൻ അവിടെയാണ് സ്ഥിതിഗതികൾ മാറിയത്. കാരണം പുതിയ ഇഷ്യൂ ക്രിയേറ്റ് ആകാണ്. കാരണം എപ്പോഴും ഈ സെപ്പറേറ്റ് ആയി പോയി കഴിയുമ്പോഴത്തേക്കും ഈ ലീഡർഷിപ്പിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ഭരണം ഇപ്പൊ ഫോർ എക്സാമ്പിൾ പാകിസ്ഥാൻ, മുഹമ്മദ് അലി ജിന്നയ്ക്ക് കസാര കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ പാകിസ്ഥാൻ രൂപീകരിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോഴത്തേക്കും എന്താണ് അയാൾ ടൂളായിട്ട് ഉപയോഗിച്ചത്? മതം. അതുപോലെ ഈ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ എപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഡിക്റ്റേറ്റർഷിപ്പ് താല്പര്യപ്പെടുന്ന ഡിക്റ്റേറ്റർഷിപ്പ് ക്യാരക്ടറുള്ള ആ സ്വഭാവഗതിയിലുള്ള ലീഡേഴ്സ്, ഭരണകർത്താക്കൾ തീരുമാനിക്കുന്നതാണ്. അവർ തീരുമാനിക്കും എന്ത് ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിനെ കീറി മുറിച്ചിട്ട് നമുക്കൊരു കസേരയിട്ട് ഇവിടെ നേതാവായിട്ട് ഇരിക്കാം എന്നുള്ള തീരുമാനം എടുക്കുമ്പോഴാണ് ഈ മതത്തിന്റെ ടൂളൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ ആദ്യം ഇസ്ലാം ക്രിസ്ത്യൻ എന്നുള്ള നിലയിലൊക്കെ വിഭജനങ്ങളൊക്കെ കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടീഷൻ ഉണ്ടാക്കി വെസ്റ്റ് സുഡാൻ സൗത്ത് സുഡാൻ എന്നൊക്കെ ആക്കി. വെസ്റ്റ് സുഡാനിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷങ്ങൾ താമസിച്ചിരുന്നത്. അപ്പൊ അവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ചെറിയ തോതിലുണ്ട്, വളരെ മൈനോറിറ്റി. അപ്പൊ അതുകൊണ്ട് അതിവിടെ വെസ്റ്റ് സുഡാനിൽ ക്രിസ്ത്യൻ ഇസ്ലാം എന്നുള്ള ഇഷ്യൂ അല്ല ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മുസ്ലിംസ് മുസ്ലിംസ് തന്നെയാണ് അവിടെ അടി നടക്കുന്നത്. അതാണ് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അവിടെ സുഡാനിൽ ഇസ്ലാമും ഇസ്ലാമും തമ്മിൽ തന്നെയാണ് അടി. പറഞ്ഞ അവിടെ പുതിയ ടൂൾ എന്താന്ന് പറഞ്ഞാൽ സുഡാനി എത്നിസിറ്റിയുള്ള ബ്ലാക്ക് കറുത്ത വർഗ്ഗക്കാരനാണോ അവിടെ ആധിപത്യം നേടേണ്ടത്, അല്ലെങ്കിൽ അറബ് വംശജനാണോ അവിടെ നേതൃത്വം വഹിക്കേണ്ടത്? ഇതാണ് അവിടുത്തെ പ്രശ്നം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും ഈ ആഫ്രിക്കൻ റീജിയനിലുള്ള കുറച്ച് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ ഈ എസ് ഐ എഫ് എന്ന് പറഞ്ഞ സുഡാനി ആംഡ് ഫോഴ്സിനെ സപ്പോർട്ട് ചെയ്യുകയും, പക്ഷെ അതേസമയം മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു ചില രാജ്യങ്ങൾ, യു എ ഇ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾ ഈ ആർ എസ് എഫ് എന്ന് പറഞ്ഞ സംഘടനയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഏകദേശം പിക്ചർ വ്യക്തമായിട്ടുണ്ടാവും. രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഇഷ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധം തുടങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് തന്നെ ഈ ക്ലാഷ് ഇങ്ങനെ നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു ആവറേജ് കണക്കെടുപ്പാണ്. കാരണം ഇതിന്റെ ഡേറ്റ ഡോക്യുമെന്റേഷൻസ് ഇതൊന്നും തന്നെ വ്യക്തമല്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. വെളിയിൽ വരുന്ന ഡേറ്റ പ്രകാരം ഏതാണ്ട് ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ ഇത് ശരിക്കും അവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ നടത്തി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിൽ രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ ഇതുവരെ ഇറാഡിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ ഒരു റീഡിങ്ങിന് അണ്ടർസ്റ്റാൻഡിങ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കമ്മിറ്റി അല്ലെങ്കിൽ യു എൻ ഇടപെട്ടുകൊണ്ട് ഇതിനെ വീണ്ടും പാർട്ടീഷൻ ചെയ്യുക. വെസ്റ്റ് ഈസ്റ്റ് എന്നുള്ള നിലയിൽ ഇതിനെ പാർട്ടീഷൻ ചെയ്ത് ആർ എസ് എഫിനുള്ളത് ആർ എസ് എഫിനും എസ് ഐ എഫിനുള്ളത് എസ് ഐ എഫിനും കൊടുക്കുന്നതായിരിക്കും ബുദ്ധി. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് തുടരുക തന്നെ ചെയ്യും. ഇത് നോൺ സ്റ്റോപ്പായിട്ട് അൺസ്റ്റോപ്പബിൾ എന്നുള്ള നിലയിൽ ഇത് തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ആയുധങ്ങൾ, ഈ എസ് ഐ എഫ് എന്ന് പറഞ്ഞ സംഘടന ശരിക്കും ഈ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ കടൽ മാർഗമുള്ള ട്രാൻസ്പോർട്ടേഷൻ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോർട്ടുകൾ സ്വന്തമാക്കിക്കൊണ്ട് എസ് ഐ എഫ് കൂടുതൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ ആർ എസ് എഫിനെയും മറ്റു പല രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അറബ് എത്നിസിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്ക് ടു ബാക്ക് രണ്ടുപേർക്കും വെപ്പൺ സപ്ലൈ കിട്ടുന്നുണ്ട്. പക്ഷേ താരതമ്യേന ഈ എസ് ഐ എഫിനാണ് കുറച്ച് ഈ പഴയ ആയുധങ്ങളാണെങ്കിലും റഷ്യൻ സൈഡിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള പഴയ ആയുധങ്ങൾ, സുഡാന്റെ ഗവൺമെന്റിന്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഈ എസ് ഐ എഫ് എന്ന് പറഞ്ഞ സംഘടനയ്ക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഡോമിനേഷൻ എപ്പോഴും ഈ എസ് ഐ എഫിന് തന്നെയാണ്. പക്ഷേ ആർ എസ് എഫും അങ്ങനെ വിട്ടുകൊടുക്കുന്ന ടീമല്ല, അവരും കട്ടയ്ക്ക് തന്നെയാണ് നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. ശരിക്കും അൺഇമാജിനബിൾ ആണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള യുദ്ധമാണ് അവിടെ നടക്കുന്നത്. ക്ലെൻസിങ് ആണ്. ഇതിനെയാണ് ശരിക്കും പക്ക ജനസൈഡ് എന്ന് പറയുന്നത്. കാരണം ഈ സുഡാനി അതായത് സുഡാനി ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഏറ്റവും കൂടുതൽ വധിക്കപ്പെടുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പൊ ഇതിനകത്ത് ആർ എസ് എഫ് ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഡെവലപ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആർ എസ് എഫ് ഖാത്തും എന്ന് പറഞ്ഞ സുഡാന്റെ തലസ്ഥാന നഗരം ഇവർ കൈക്കലാക്കിയിരുന്നു. അതായത് ആ രീതിയിലുള്ള വളരെ ശക്തമായ രീതിയിൽ ആക്രമണം നടത്തി ഈ സുഡാന്റെ തലസ്ഥാനം തന്നെ ഇവർ കൈപ്പറ്റിയിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ സുഡാന്റെ തലസ്ഥാനം ഈ ആർ എസ് എഫിന്റെ കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതേസമയം എസ് ഐ എഫ് പണ്ട് ഗവൺമെന്റ് നയിച്ചിരുന്ന ആ ഒരു രൂപത്തിലുള്ള സംഘടന ആയതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു പല രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ എസ് ഐ എഫിന് കൂടുതൽ സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിൽ അവർ വിഷയങ്ങളെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് ഈ ബാഗ്നാർ എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരൊക്കെ ഈ ഒരു സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സുഡാനിലുള്ള സുഡാനിലുള്ള സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഈ ഗോൾഡ് കുഴിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കരാറുകൾ വെക്കുകയും പഴയ ഗവൺമെന്റുമായിട്ട്, അപ്പൊ ആ കരാറുകളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയിട്ട് പ്രവർത്തിക്കുക, അതിന് പകരം സ്വർണത്തിന് പകരം ആയുധം കൊടുക്കുക, ഈ രീതിയിലുള്ള പ്രവർത്തികളൊക്കെ സ്വർണം ഈ രാജ്യത്തിന് ഒരു ലയബിലിറ്റി ആയിട്ട് മാറിയ അവസ്ഥയാണിത്. കാരണം ഈ സ്വർണം കുഴിച്ചെടുക്കാൻ വെച്ചാൽ രണ്ട് ഗ്രൂപ്പുകളും എസ് ഐ എഫും ആർ എസ് എഫും രണ്ടുപേരും സ്വർണം കുഴിച്ചെടുക്കുന്നുണ്ട്. ഇവരുടെ പക്കൽ ഇവരുടെ ഇവരെ നിയന്ത്രിക്കുന്ന ഈ നേതാക്കൾ, ഞാൻ പറഞ്ഞ ഈ നേതാക്കളുടെ പേരിൽ തന്നെ സ്വന്തമായിട്ട് ഇവർക്ക് സ്വർണം കുഴിച്ചെടുക്കുന്ന ഖനികളുണ്ട്. അതിൽ നിന്നും ഇവർ സ്വർണം കുഴിച്ചെടുക്കുന്നുണ്ട്. അതിനെ ഗൾഫ് മേഖലയിലേക്ക് നല്ല രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. ആയുധങ്ങളും അതുപോലെ തന്നെ അവർ സ്വരുക്കൂട്ടുന്നുണ്ട്. ഇതിലുപരിയായിട്ട് നല്ല രീതിയിലുള്ള സ്വത്ത് സമ്പാദിക്കുന്നുണ്ട് ലീഡേഴ്സും ലീഡേഴ്സിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും. അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പോഴൊന്നും അവസാനിക്കില്ല. കാരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, സ്വർണം കുഴിച്ചെടുക്കുക, അത് വിറ്റ് പൈസ ഉണ്ടാക്കുക, അത് വെച്ചിട്ട് ആയുധം വാങ്ങിക്കുക, വീണ്ടും വീണ്ടും പാവപ്പെട്ട ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. ഇത് തന്നെയാണ് ഇവരുടെ നിലപാട്. ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലയിക്കാൻ തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് സുഡാൻ രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായി സ്പ്ലിറ്റ് ചെയ്തെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുമ്പോൾ ഇനി ഏത് വർഷവും ഇത് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ ഈ ഒരു വിഷയത്തിലേക്ക് ഒരു ഈ ഒരു വിഷയത്തിലേക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതാണ് നമ്മളുടെ സുഡാനുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ റീഡിങ്സ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതാണ് ഞാനിവിടെ ഒരു നക്ഷലായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇനിയിപ്പോ നേരെ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇസ്രായേലുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുകയാണ്. എന്താണ് നെഗോസിയേഷൻ? പാകിസ്ഥാൻ ശരിക്കും ഇരുപതിനായിരം പട്ടാളക്കാരെ ഗാസയിലേക്ക് അയക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഹമാസിനെ തച്ച് തകർക്കാൻ വേണ്ടിയിട്ട് ഇരുപതിനായിരം പട്ടാളക്കാരെ അയക്കാം. ഒരു പട്ടാളക്കാരന് പതിനായിരം യു എസ് ഡോളർ മന്ത്ലി തരണമെന്നാണ് ആസിഫ് മുനീർ ചോദിച്ചതായിട്ട് ഞാനല്ല പറയുന്നത്, പാകിസ്ഥാനിലുള്ള റിലയബിൾ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് അസ്മ ഷിറാസി. ഇവരെ കൂടാതെ ഖൊർസാൻ എന്ന് പറഞ്ഞ ഒരു മാധ്യമം അവരും ഇത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വാർത്ത പറയുന്നത്. അപ്പം ഇവര് ഇതിനെ പിന്നെ ഇത് മണി കൺട്രോൾ പോലത്തെ മറ്റുള്ള മാധ്യമങ്ങളും ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ നൂറ് ഡോളർ കൊടുക്കാം എന്നാണ് പറഞ്ഞതായിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ നൂറ് ഡോളർ അല്ല പറഞ്ഞത്, അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്. ഇസ്രായേലിന്റെ കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ഈ മൂന്ന് കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു എമൗണ്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിലവിൽ ഇസ്രായേലും പാകിസ്ഥാനും തമ്മിൽ ചർച്ച നടക്കുന്നത്. ഇസ്രായേലും പാകിസ്ഥാനും തമ്മിൽ മീൻസ് മീഡിയേറ്റർ ഉണ്ട്, തുർക്കിയുണ്ട്, ഈജിപ്ത് ഉണ്ട്, ഖത്തറുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും നേതൃത്വത്തിലാണ് ഇസ്രായേൽ ഈ നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസീം മുനീർ ശരിക്കും പാകിസ്ഥാൻ പട്ടാളക്കാരെ തൂക്കി വിൽക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത്. ഇതിങ്ങനെ തന്നെ സംഭവിക്കും. അസീം മുനീർ എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, പാകിസ്ഥാന്റെ പട്ടാളത്തിനെ ഓരോ പട്ടാളക്കാർക്കും ഇത്ര ഇത്ര എന്ന് വെക്കുന്നതിന് പകരം ഒരു പട്ടാളക്കാർക്ക് ഒരു മാസം പതിനായിരം ഡോളർ എന്നുള്ള നിലയിൽ ബാർഗെയിൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ പട്ടാളക്കാർക്ക് പതിനായിരം ഡോളർ കൊടുക്കാനല്ല. പട്ടാളക്കാർക്ക് ഒരു പക്ഷേ നൂറ് ഡോളറോ ഇരുന്നൂറ് ഡോളറോ വല്ലതും കൊടുക്കുമായിരിക്കും. അത് തന്നെ കഷ്ടിച്ച് കൊടുക്കുമായിരിക്കാം. പാകിസ്ഥാന്റെ പൈസ അനുസരിച്ച് ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം പാക് കറൻസിയിൽ സാലറി കൊടുക്കുമായിരിക്കും. പക്ഷേ ഈ പാക് പട്ടാളക്കാരെ വെച്ച് വിറ്റ് കാശാക്കാനാണ് അസീം മുനീർ ശ്രമിക്കുന്നത്. അസീം മുനീറിന്റെ മെന്റാലിറ്റിയോടുകൂടി പെരുമാറിയിരുന്ന ഒരു വ്യക്തിയാണ് പർവേഷ് മുഷറഫ്. അവസാനം ദുബായിൽ കിടന്നിട്ട് കുടുംബക്കാർ പോലും തൊട്ടടുത്തില്ലാതെ അനാഥനെ പോലെയാണ് അവിടെ ഏത് ആശുപത്രിയിൽ കിടന്ന് മരിച്ചത്. ഇതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാന്റെ ഒരു നേതാവ് പോലും നേരെ ചൊവ്വേ ആ രാജ്യത്തിനുള്ളിൽ ഇരുന്നതായിട്ട് നമുക്ക് യാതൊരുവിധ അറിവില്ല. അതാണ് യാഥാർത്ഥ്യം. എനിവേ, അസീം മുനീറിന് നല്ലത് വരട്ടെ എന്ന് മാത്രം നമ്മൾ വിചാരിക്കുന്നു. ഇസ്രായേലിന്റെ കളി എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ വളരെ വ്യക്തമായിട്ട് ഇതേ ഐഡിയോളജി ഫോളോ ചെയ്യുന്ന പാകിസ്ഥാനെ വെച്ചിട്ട് തന്നെ ഹമാസിനെതിരെ, അതായത് അറബ് രാജ്യങ്ങളുടെ സപ്പോർട്ടോട് കൂടി ഹമാസിനെ അവിടെ നിന്ന് ഒതുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ മാക്സിമം ബാർഗെയിൻ ചെയ്ത് അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ഇതാണ് ഒരു ഒരു പട്ടാളക്കാരന് ഒരു മാസം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു എമൗണ്ട്. പക്ഷേ ഇതിനെ അംഗീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പൊ ഈ വാർത്ത എങ്ങനെയാണ് ലീക്ക് ആയത്? എന്തുകൊണ്ടാണ് ഈ വാർത്ത ലീക്ക് ആയത്? എപ്പോഴും ഇന്റലിജൻസ് ഏജൻസി അവർക്ക് വേണ്ട രീതിയിലുള്ള ഗ്രൗണ്ട് സപ്പോർട്ട് സൃഷ്ടിക്കും. അങ്ങനെ സൃഷ്ടിച്ചെടുക്കുന്ന സമയത്ത് ഇവർ ഈ വാർത്തകൾ സ്വമേധയാ വോളണ്ടറിലി ഇവർ പബ്ലിഷ് ചെയ്യും. വോളണ്ടറിലി ഇവർ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഏജൻസി വഴി ഇത് ലീക്ക് ചെയ്യും. ലീക്ക് ചെയ്തിട്ട് പാകിസ്ഥാന്റെ ഉള്ളിലെ ഗ്രൗണ്ട് റിപ്പോർട്ട് എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കും. കാരണം അല്ലാതെ ഇന്റലിജൻസിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലും ഒരു പ്രഡിക്ഷനിലേക്ക് എത്താൻ പറ്റില്ല. കാരണം ഇത് കാരണം ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്. ഇസ്ലാമിന് വേണ്ടിയിട്ട് ഉമ്മത്തെന്ന് എപ്പോഴും വിളിച്ചു പറയുന്ന പാകിസ്ഥാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൗദൂദീസത്തിന്റെ ബേസിക് ഐഡിയോളജിയിൽ തന്നെ ഇല്ലാത്തൊരു വിഷയം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പൊ ഇത് എത്രമാത്രം ബ്ലണ്ടർ ആയിട്ടുള്ള വിഷയമാണ്. പാകിസ്ഥാനെ ഇത് ഫ്യൂച്ചറിൽ എങ്ങനെ ബാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ ഇന്ത്യയുമായിട്ടുള്ള ഒരു ഇന്ത്യ വിരോധത്തിൽ നിന്നാണ് അസീം മുനീർ ഈ നിലയിലേക്കൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഇന്ത്യ വിരുദ്ധതയ്ക്ക് അപ്പുറം ഇന്ത്യ വിരുദ്ധതയ്ക്ക് അപ്പുറം മറ്റുള്ള അറബ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളുടെ ജനങ്ങൾ, അതാണ് മനസ്സിലാക്കേണ്ടത്. അറബ് രാജ്യങ്ങളുടെ നേതാക്കൾ പോലുമല്ല, അറബ് രാജ്യങ്ങളിലുള്ള ജനങ്ങൾ പാകിസ്ഥാനെ വെറുത്തൊതുക്കും. പാകിസ്ഥാന് എംപ്ലോയ്മെന്റിന്റെ ഓപ്പർച്യൂണിറ്റീസ് കുറയും. കാരണം ഒരിക്കലും ഒരു ഒരിക്കലും പാകിസ്ഥാന്റെ സൈഡിൽ നിന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്. അറബ് രാജ്യങ്ങളൊക്കെ പല രീതിയിലും നെഗോഷിയേറ്റ് ചെയ്യും, ഈ ഗാസയിൽ ഹമാസിനെതിരെയൊക്കെ സംസാരിക്കും, അതെല്ലാം ചെയ്യും. അറബ് രാജ്യങ്ങൾ ആരും തന്നെ അവരുടെ രാജ്യത്ത് നിന്ന് ഒരു പൗരന്മാരെയും വിട്ടിട്ട് ഗാസയ്ക്കുള്ളിൽ ഈ പ്രവൃത്തി ചെയ്യില്ല. അവർക്ക് കൃത്യമായിട്ട് ഹാൻഡ് വാഷ് ചെയ്യാൻ അറിയാം, അവർ കൈ കഴുകി മാറി നിൽക്കും. പാകിസ്ഥാൻ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. ഈ പാകിസ്ഥാൻ പെട്ടിരിക്കുന്ന പറഞ്ഞാൽ ഇത് നിസ്സാര കാര്യമല്ല. ഇവരെ ഇസ്രായേലിനെ പതിയെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനോടൊപ്പം ഒരു ഡിസ്റ്റൻസിലെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തെടുത്ത് അബ്രഹാം അക്കോർഡിൽ മെമ്പറായി, അങ്ങനെയെങ്കിലും ഇസ്രായേൽ ഇന്ത്യക്ക് ആയുധം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്ത്യക്ക് ടെക്നോളജി സപ്പോർട്ട് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് പാകിസ്ഥാന് ഒരു ഉപദ്രവവും ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിലുള്ള സഹകരണം ഇന്ത്യയുമായിട്ടാവാം എന്നുള്ള രീതിയിൽ ഒരു ലൈറ്റ് നെഗോസിയേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലുമായിട്ട് അകന്ന രീതിയിലെങ്കിലും ഒരു ചെറിയൊരു ഒരു മൈൽഡ് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ അതിന് വഴങ്ങില്ല. ഇസ്രായേലിന് പാകിസ്ഥാനെയും അതുപോലെ തന്നെ അവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഗാസയിൽ കിടക്കുന്ന പല തരത്തിലുള്ള സംഘടനകളെയും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇവരുടെ അജണ്ട എന്താണ്, ഇവരുടെ ഫണ്ടമെന്റലിസം എന്താണ്, ഇവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഇസ്രായേൽ കൃത്യമായിട്ടൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രമായിരിക്കും ഇതിനെ ഉപയോഗിക്കുന്നത്. ഈ ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഫിനിഷ്ഡ്, പാകിസ്ഥാൻ കഴിഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതുവരെയുള്ള ജിയോ പൊളിറ്റിക്കൽ റീഡിങ്സ് അനുസരിച്ച് പാകിസ്ഥാൻ ഈ ദൗത്യം ഏറ്റെടുക്കരുത്. ഏറ്റെടുത്തു കഴിഞ്ഞാൽ തീർന്ന്. ഏറ്റെടുത്താൽ നമുക്ക് വളരെ സന്തോഷമാണ്. ഏറ്റെടുത്താൽ പാകിസ്ഥാൻ ഇതോടെ തീരും. അവർക്ക് ബുദ്ധിയില്ല. ഇനിയിപ്പോൾ അമേരിക്കയ്ക്ക് കൊടുത്ത വാക്ക് നമുക്ക് തെറ്റിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അസീം മുനീർ ആക്രാന്തം മൂത്തിട്ട് ഡോളർ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇരുപതിനായിരം സോൾജേഴ്സിനെ ഗാസയ്ക്കുള്ളിൽ ഇറക്കി വിടുന്നെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പാകിസ്ഥാനെ നോക്കണ്ട. ഇതാണ് നിലവിലെ മിഡിൽ ഈസ്റ്റ് ജിയോ പൊളിറ്റിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം. ഇനി ന്യൂയോർക്കിലെ സോറാൻ മംദാനിയെ കുറിച്ച് പറയേണ്ടതുണ്ട്. സോറാൻ മംദാനിയുടെ അപ്രൂവൽ റേറ്റ് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് കാരണം എന്താണ്, അതിന് പുള്ളിക്കാരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.